Social media എന്ന് പറയുന്ന ഇപ്പോഴത്തെ ജനറേഷനല്ല, എല്ലാ ജനറേഷനും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് Social media. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആക്റ്റീവ് ആകുമ്പോൾ നമ്മുടെ പാരൻസും അല്ലെങ്കിൽ ബാക്കിയുള്ളവർ ടീച്ചേഴ്സൊക്കെ നമ്മുടെ അടുത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, വെറുതെ Social media തോണ്ടിയിട്ട് നമ്മുടെ കരിയർ നശിപ്പിക്കേണ്ടെന്നല്ലേ. പക്ഷേ Social media വഴി നമുക്ക് കരിയർ ഗ്രോത്ത് ചെയ്യാൻ പറ്റിയാലോ, എങ്ങനെ ഉണ്ടായിരിക്കും? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് അതാണ്, Social media വഴി എങ്ങനെ നമ്മുടെ കരിയറിനെ ഗ്രോത്ത് ചെയ്യാം, Social media എങ്ങനെ നമ്മുടെ കരിയർ ഗ്രോത്തിന് യൂസ് ചെയ്യാം എന്നാണ് നമ്മൾ നോക്കുന്നത്. Welcome to Just Talk. അപ്പോൾ നമ്മൾ പഠനത്തോടൊപ്പം തന്നെ നല്ല രീതിക്ക് Social media ഹാൻഡിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് നമ്മുടെ കരിയറിനെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. എങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും Social media പ്ലാറ്റ്ഫോമുകളിലൊക്കെ പ്രൈവറ്റ് അക്കൗണ്ട്സ് ഉണ്ടായിരിക്കും അല്ലേ, അത് വേണം. പക്ഷെ അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, ഒരു പ്രൊഫഷണൽ അക്കൗണ്ടും കൂടെ നമ്മൾ എപ്പോഴും കീപ്പ് ചെയ്യുക. ഇപ്പൊ ലിങ്ക്ഡിൻ പോലുള്ള അല്ലെങ്കിൽ Instagram തന്നെ, ഇപ്പൊ ലിങ്ക്ഡിൻ വേണമെന്നില്ല, Instagram ആയാലും കുഴപ്പമില്ല, Instagram, ഫേസ്ബുക്ക് അങ്ങനത്തെ Social media പ്ലാറ്റ്ഫോമിലൊക്കെ നമ്മളൊരു പ്രൊഫഷണൽ അക്കൗണ്ട് കീപ്പ് ചെയ്യുക. ഇപ്പൊ നമ്മൾ പ്രൈവറ്റ് അക്കൗണ്ട്സ് എന്തിനാണ് കീപ്പ് ചെയ്യുന്നത്? നമ്മുടെ കുറച്ച് എന്റർടൈനിങ് ആയിട്ടുള്ള കാര്യങ്ങളും കുറച്ച് ഫണ്ടും ഒക്കെയാണ് നമ്മൾ പ്രൈവറ്റ് അക്കൗണ്ട്സിൽ എപ്പോഴും നമ്മൾ ചെയ്യുന്നുണ്ടായിരിക്കും അല്ലേ. ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുന്ന, നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നതൊക്കെ അങ്ങനെയാണ്. പക്ഷെ നമ്മൾ ഈ പ്രൊഫഷണൽ അക്കൗണ്ട് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ പ്രൊഫഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം യൂസ് ചെയ്യുക. ഇപ്പോൾ നിങ്ങളൊരു എഡിറ്റർ ആണെന്ന് വെക്കുക, ഒരു ഫോട്ടോഗ്രാഫർ ആണെന്ന് വെക്കുക, അല്ലെങ്കിൽ നന്നായിട്ട് പുസ്തകം വായിക്കുന്ന ആളാണെന്ന് വെക്കുക. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ നിങ്ങൾ ഈ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ അതിനെ വായിച്ചു, അതിനെ എന്ത് ഫീൽ ചെയ്തു ആ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഏതൊക്കെ പുസ്തകങ്ങൾ നിങ്ങൾ വായിക്കുന്നുണ്ട്, ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളൊരു എഡിറ്റർ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എഡിറ്റ് ചെയ്ത വർക്കൊക്കെ നിങ്ങൾക്ക് അതിൽ പോസ്റ്റ് ചെയ്യാൻ പറ്റും. ഫോട്ടോഗ്രാഫർ ആണെന്നുണ്ടെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ള ഫോട്ടോസ്, നിങ്ങൾ എന്തൊക്കെ ഫോട്ടോസ് എടുത്തു എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആ ഒരു പ്രൊഫഷണൽ അക്കൗണ്ടിലൂടെ ഷെയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു മറ്റൊരു കാര്യമാണ്, നിങ്ങൾ പ്രൈവറ്റ് അക്കൗണ്ടിൽ ആരെയാണ് ഫോളോ ചെയ്യാറ്? നമ്മുടെ ഫാമിലി, നമ്മുടെ ഫ്രണ്ട്സ് അല്ലേ, അങ്ങനെയൊക്കെയാണ് നമ്മൾ കൊളീഗ്സ്, ഇതൊക്കെയാണ് നമ്മൾ ഫോളോ ചെയ്യാറ്. പക്ഷെ നമ്മൾ പ്രൊഫഷണൽ അക്കൗണ്ട് കീപ്പ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ആ അക്കൗണ്ട്, ഇപ്പം നിങ്ങൾ എഡിറ്റർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാരെ ഫോളോ ചെയ്യുക, അത്തരത്തിലുള്ള കമ്പനികൾ ഫോളോ ചെയ്യുക. ഫോട്ടോഗ്രാഫർ ആണെന്നുണ്ടെങ്കിൽ നല്ല നല്ല ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടായിരിക്കും, ആ ഒരു ഹയർ ചെയ്യുന്ന കമ്പനീസ് ഉണ്ടായിരിക്കും. അത്തരത്തിലുള്ള അക്കൗണ്ട്സ്, കമ്പനീസ്, പ്രൊഫഷണൽ വ്യക്തികളുണ്ടെങ്കിൽ ആ വ്യക്തികളൊക്കെ ഫോളോ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഫോളോ ചെയ്യുമ്പോൾ നമുക്ക് എന്താവും, അവർക്ക് നമ്മുടെ വർക്കൊക്കെ കാണാനായിട്ട് പറ്റും. അവർ നമ്മളെ ഫോളോ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്താൽ ബെറ്റർ. എന്തായാലും അവരുടെ കുറേ വർക്ക് നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മളെടുത്ത് എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യുക, നമ്മളെടുത്ത ഫോട്ടോസ് ഉണ്ടെങ്കിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുക, ഇൻ കേസ് അവർ കാണുകയാണെന്നുണ്ടെങ്കിലോ. അപ്പോൾ ഇൻ ഫ്യൂച്ചർ നമ്മുടെ കരിയറിനെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യും. പക്ഷെ എപ്പോഴും നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. ഒന്നിട്ട് പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് അടുത്ത ഇടാൻ നിൽക്കരുത്. എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക, നമ്മൾ ആക്റ്റീവ് ആണെന്നുള്ളത് അറിയിക്കുക. അപ്പം എപ്പോഴും ഒരു പ്രൊഫഷണൽ അക്കൗണ്ട് കീപ്പ് ചെയ്യണം.
അതുപോലെ തന്നെ ലിങ്ക്ഡിനും ഇതുപോലെ അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ അടുത്ത കാലത്താണ് നമ്മുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലൊക്കെ അത്യാവശ്യം ഇത് സുപരിചിതമായിട്ട് തുടങ്ങിയത് ഈ അടുത്ത കാലത്താണ്. കാരണം ഒരു ജോലി കിട്ടാൻ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം കൂടെയാണ് ലിങ്ക്ഡിൻ. കാരണം ഈ ലിങ്ക്ഡിൻ അക്കൗണ്ടിൽ ഏറ്റവും കൂടുതൽ പ്രൊഫഷണൽസ് യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ വർക്കിന്റെ കാര്യങ്ങൾക്ക്, ജോലിയുടെ ആവശ്യങ്ങൾക്കൊക്കെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ ഹയറിങ് നടക്കുന്ന ഒരു പ്ലാറ്റ്ഫോമും കൂടിയാണ് ലിങ്ക്ഡിൻ എന്ന് പറയുന്നത്. അതിൽ നമ്മുടെ പ്രൊഫൈൽ എപ്പോഴും ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ ചെയ്ത കാര്യങ്ങൾ, നമ്മൾ എവിടെ വർക്ക് ചെയ്തു, നമ്മുടെ എക്സ്പീരിയൻസ്, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന, നമ്മൾ പഠിച്ച കാര്യങ്ങൾ, പഠിച്ചത് എവിടെ പഠിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നത് നമ്മൾ ഹയർ ചെയ്യാനായിട്ടുള്ള ചാൻസ് അവിടെ കൂടുകയാണ്. നമ്മൾ കുറേ വേക്കൻസീസ് ലിങ്ക്ഡിൻ വഴിയൊക്കെ കാണുന്നുണ്ട് അല്ലേ? അപ്പോൾ ലിങ്ക്ഡിൻ എന്നുള്ള നമ്മുടെ പ്രൊഫൈലും കൂടെ അപ്ഡേറ്റ് ആയിട്ട് ഇരുന്നാൽ മാത്രമാണ് നമ്മുടെ പ്രൊഫൈൽ കണ്ടിട്ട് മറ്റൊരാൾ നമ്മളെ ഹയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്മളെ ലിങ്ക്ഡിൻ പ്രൊഫൈൽ എപ്പോഴും അപ്ഡേറ്റ് ആയിരിക്കണം. അപ്പോൾ ലിങ്ക്ഡിനിൽ ഒരു അക്കൗണ്ട് ഒക്കെ നിങ്ങൾ ഇപ്പോഴേ കീപ്പ് ചെയ്ത് തുടങ്ങിക്കോളൂ കേട്ടോ, നല്ലതാണത്. ഇതൊന്നും കൂടാണ്ട് നമ്മൾ ചെയ്യുന്ന വേറൊരു കാര്യമാണ്, ഇതൊക്കെ ചെയ്യുന്നതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പേഴ്സണൽ ബ്രാൻഡിങ് പ്രൊമോഷനാണ്. നമ്മളെ തന്നെ നമ്മൾ ബൂസ്റ്റ് ചെയ്യുന്ന പരിപാടിയാണ് ചുരുക്കി പറഞ്ഞാൽ ഇതിലൂടെ നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഈ അച്ചീവ്മെന്റ്സ് ഇടാനും നമ്മുടെ വർക്ക് ഇടാനും മാത്രമല്ല നമ്മളിതൊന്നും യൂസ് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ എന്തെങ്കിലും പുസ്തകം വായിച്ചു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, ആ ഒരു പുസ്തകത്തിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഉണ്ട്, എന്തെങ്കിലും ഒരു കണ്ടന്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ കോൺവെർസേഷൻ പോസ്റ്റുകളൊക്കെ നിങ്ങൾക്ക് ഇതിലൂടെ ചെയ്യാൻ പറ്റും. വീഡിയോസൊക്കെ ചെയ്തിട്ട് എത്രയോ പേര് അങ്ങനെ ചെയ്യുന്നവരില്ലേ? എന്തെങ്കിലും ഒരു കണ്ടന്റിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷൂട്ട് ചെയ്തിട്ട് നിങ്ങളുടെ ആ ഒരു കോൺവെർസേഷൻ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ നെറ്റ്വർക്ക് എപ്പോഴും ബൂസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. നെറ്റ്വർക്ക് കണക്ഷൻസ് എപ്പോഴും നിങ്ങൾക്ക് വേണം. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഏരിയയുമായിട്ട്, നിങ്ങളുടെ മേഖലയുമായിട്ട്, നിങ്ങളുടെ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാരെ ഫോളോ ചെയ്യുമ്പോൾ അവരുടെ പോസ്റ്റിന് നമ്മൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ അവരുടെ പോസ്റ്റുകൾക്ക് നമ്മൾ കമൻറ്റ് ചെയ്യുക, ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. നമ്മൾ അവർക്ക് DM ചെയ്യുക, എന്തെങ്കിലും ഹയർ ചെയ്യാനുള്ള എന്തെങ്കിലും വേക്കൻസീസ് ഉണ്ടോ എന്ന് അന്വേഷിക്കുക, നമ്മുടെ പോസ്റ്റുകൾ, നമ്മുടെ വർക്കുകളൊക്കെ നമുക്ക് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ഡിജിറ്റലി ഉള്ള നമ്മുടെ ഒരു ബിഹേവിയർ അവർക്ക് മനസ്സിലാവും. എന്താണ് നമ്മളെ ഈ ഒരു പേഴ്സണൽ ക്യാരക്ടറിലുപരി ആ ഒരു ഡിജിറ്റലി ഉള്ള നമ്മുടെ ബിഹേവിയർ എന്താണ്, നമ്മുടെ വർക്ക് എന്തൊക്കെയാണെന്നൊക്കെ അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതുവഴി നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ ഓപ്പർച്യൂണിറ്റീസ് പെട്ടെന്ന് നമുക്ക് സീക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയാണ് ചെയ്യുക. കാരണം അത്രയും പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാരൊക്കെ നമ്മുടെ അക്കൗണ്ട് ഒന്ന് കണ്ട് ക്ലിക്കായി കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സെറ്റല്ലേ. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ഈ പ്രൊഫഷണൽ അക്കൗണ്ട് കീപ്പ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ഓപ്പർച്യൂണിറ്റീസ് ഏറ്റവും കൂടുതൽ സീക്ക് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ Social media പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആയിക്കോട്ടെ, ആരാണെന്നുണ്ടെങ്കിലും ഒരു Social media ഒരു പ്രൊഫഷണൽ അക്കൗണ്ട് കീപ്പ് ചെയ്യുക നമ്മുടെ പ്രൊഫഷണലിസം ഗ്രോ ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഡിജിറ്റലി ഉള്ള നമ്മുടെ ബിഹേവിയർ മറ്റുള്ള കമ്പനികൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ വർക്കിന്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ ക്വാളിറ്റീസും അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഓപ്പർച്യൂണിറ്റി സീക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഒത്തിരി ഉപകാരങ്ങളുണ്ട് കേട്ടോ. അപ്പൊ എത്രയും പെട്ടെന്ന് ഒരു Instagram ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ലിങ്ക്ഡിൻ ആയിക്കോട്ടെ, നിങ്ങൾ ലിങ്ക്ഡിനിലൊക്കെ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിരുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഒരു പ്രൊഫഷണൽ അക്കൗണ്ട് കീപ്പ് ചെയ്തോളൂ. അപ്പോൾ കീപ്പ് ചെയ്യുമ്പോൾ ചുമ്മാ ഒരു ബയോ ഒക്കെ ആയിട്ട് അങ്ങനെ കീപ്പ് ചെയ്യരുത്. നമ്മളെ അക്കൗണ്ട് നെയിം മുതൽ പ്രൊഫൈൽ ഫോട്ടോ മുതൽ ബയോ ഫുൾ സെറ്റ് ചെയ്യുന്നത് വരെ എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം. വളരെ പ്രൊഫഷണലിസം കീപ്പ് ചെയ്തുകൊണ്ടായിരിക്കണം എല്ലാ കാര്യം ചെയ്യാനായിട്ട്. ഓക്കെ.